السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد. عن عائشة رضي الله عنها أنها قالت: لما رأيت من النبي صلى الله عليه وسلم طيب نفس قلت يا رسول الله ادعو الله لي. മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, ഞാൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ത്വയ്യിബുൻ നഫ്സ്, നല്ലൊരു സംതൃപ്തമായ അവസ്ഥ, തങ്ങൾക്ക് മാനസികമായി നല്ല ഉന്മേഷമുള്ള നല്ല സന്തോഷമുള്ള ഒരവസ്ഥ കണ്ടപ്പോ ഖുൽതു, ഞാൻ പറഞ്ഞു, യാ റസൂലല്ലാഹി, അള്ളാഹുവിന്റെ ദൂതരെ, ഉദ്ഉല്ലാഹ ലീ, എനിക്ക് വേണ്ടി അവിടുന്ന് അള്ളാഹുവിനോട് ദുആ ഇറക്കണം, എനിക്ക് വേണ്ടി അവിടുന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്യണം എന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഞാൻ പറഞ്ഞു. ഫഖാല, അപ്പൊ തങ്ങൾ പറഞ്ഞു ദുആയിരുന്നു, അല്ലാഹുമ്മ ഗ്ഫിർ ലി ആയിഷത മാ തഖദ്ദമ മിൻ ദംബിഹാ വമാ തഅഖറ. അള്ളാഹുവേ, ബീവി ആയിഷയുടെ ദോഷങ്ങളിൽ നിന്ന് മുൻകടന്ന ദോഷങ്ങളും വരാൻ പോകുന്ന ദോഷങ്ങളും നീ പുറത്തു കൊടുക്കണമേ. മാ അസറത്ത് വമാ അലനത്ത്, അവര് പരസ്യപ്പെടുത്തിയ ദോഷവും അവര് രഹസ്യമായി ഒളിപ്പിച്ചു ചെയ്ത ദോഷവും നീ പുറത്തു കൊടുക്കണേ തങ്ങൾ ദ്വാരുന്നു. അപ്പൊ ഫളഹിക്കത്ത് ആയിഷത്തു, ആയിഷ റളിയല്ലാഹു അൻഹാ ചിരിച്ചു. ഹത്താ സഖത്ത റഅസുഹാ ഫി ഹിജ്രിഹാ മിനൽ ളഹിക്കി, മഹദിവർകൾ ചിരിച്ച് ചിരിച്ച് അവരുടെ അതാണ് ശിരസ് അവരുടെ മടിത്തട്ടിൽ വീഴുവോളം ചിരിച്ചു, ഭയങ്കര ചിരി. അപ്പോ നബി സ്വല്ലല്ലാഹു അലൈഹി ഖാല ലഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, തങ്ങൾ അവരോട് ചോദിച്ചു, അയസുറുക്കി ദുആഇ ആയിഷ, എന്റെ ദുആ നിങ്ങളെ സന്തോഷിപ്പിക്കുന്നുവോ എന്ന് ചോദിച്ചു. ഫഖാലത്ത്, അപ്പൊ അവര് തിരിച്ചു ചോദിച്ചു, മാലിയലാ യസുറുനി ദുആഉക്കി, തങ്ങളെ ദുആ എന്നെ സന്തോഷിപ്പിക്കാതിരിക്കാൻ എന്താണ്, സന്തോഷിപ്പിക്കുകയല്ലേ ചെയ്യൂ. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഏറെ പിരിശമുള്ള ഭാര്യയാണ് ബീവി ആയിഷ റളിയല്ലാഹു അൻഹ. ആരാണ് ജനങ്ങളിൽ വെച്ച് അവിടത്തേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടയാളെന്ന് ചോദിച്ചപ്പോൾ ആയിഷ എന്ന് പറഞ്ഞില്ലേ. പുരുഷന്മാരിൽ നിന്ന് അബൂഹ എന്നും പറഞ്ഞു. ആയിഷയുടെ പിതാവ് സിദ്ദീഖുൽ അക്ബർ. അപ്പൊ ആയിഷ റളിയല്ലാഹു അൻഹ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വളരെ പിരിശപ്പെട്ട ഭാര്യയാണ്, വളരെ വലിയ ബഹുമതികളുള്ള ഭാര്യയാണ്. അപ്പൊ തങ്ങളിങ്ങനെ ദുആ ചെയ്തപ്പോ അവര് ചിരിച്ചു, വല്ലാതെ ചിരിച്ചപ്പോ എന്താ ആയിഷ, എൻ്റെ ദുആ നിങ്ങളെ സന്തോഷിപ്പിക്കുന്നുവോ എന്ന് ചോദിച്ചപ്പോ തങ്ങളെ ദുആ എന്നെ സന്തോഷിപ്പിക്കൂലേ, സന്തോഷിപ്പിക്കാതിരിക്കാൻ എന്താണ്? അപ്പൊ തങ്ങൾ പറഞ്ഞ മറുപടി, فقال صلى الله عليه وسلم والله إنها لدعائي لأمتي في كل صلاة. ആയിഷ, ഈ ദുആ ഉണ്ടല്ലോ ഇപ്പൊ ഞാൻ നടത്തിയ ദുആ, അത് എൻ്റെ സമുദായത്തിനു വേണ്ടി എല്ലാ നിസ്കാരങ്ങളിലും ഞാൻ നടത്തുന്ന ദുആ ആണ്.
എൻ്റെ സമുദായത്തിന് വേണ്ടി എല്ലാ നിസ്കാരങ്ങളിലും ഞാൻ നടത്തുന്ന ദുആ ആണ്, അവരുടെ മുന്തിയതും പിന്തിയതുമായ ദോഷങ്ങൾ നീ പുറത്തു കൊടുക്കണമേ, രഹസ്യമായതും പരസ്യമായതുമായ ദോഷങ്ങളെ പുറത്തു കൊടുക്കണമേ എന്ന്. ഇങ്ങനെ ഉമ്മത്തിനെ ഓർത്ത് നിസ്കാരവേളയിൽ ദുആ ചെയ്യുന്ന ഒരു നേതാവ് വേറെ ആരാ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളല്ലാതെ. ഈ സമുദായത്തോട്, ഖൽഖിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുള്ള ശഫഖത്തും വാത്സല്യവും സ്നേഹവും വളരെ സുന്ദരമായി നിഴലിച്ച് കാണുന്ന ഒരു ഹദീസാണിത്. എൻ്റെ സമുദായത്തിന് വേണ്ടി എല്ലാ നിസ്കാരത്തിലും ഞാൻ ഈ ദുആ നടത്താറുണ്ട് ആയിഷ എന്ന് പറയുമ്പോൾ നമ്മളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുള്ള സ്നേഹം എത്രയാണ്. നമുക്കാണെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് തങ്ങളെ മൗലിദ് ഓതാനിരിക്കാൻ സമയമല്ല, അപ്പോൾ ഓടണം. അപ്പൊ തങ്ങൾക്ക് നമ്മളോടുള്ള സ്നേഹത്തിന്റെ വലിപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അതാണ് ഇമാം സുബ്കി തങ്ങൾ പറഞ്ഞത്, അവിടത്തോട് എത്ര കടപ്പാട് നമുക്കുണ്ട്, ആ കടപ്പാടിന്റെ ഒരു ചെറിയ അംശം നമുക്ക് പറഞ്ഞു തീർക്കാൻ കഴിയില്ല, ചെയ്തു തീർക്കാൻ കഴിയില്ല. അപ്പൊ നമ്മൾ ചെറിയ രീതിയിലെങ്കിലും അത് പ്രകടിപ്പിക്കാൻ നമ്മൾ ശ്രമിക്കുന്ന വഴികളാണ് തങ്ങളെ മദ്ഹും മൗലിദും സുന്നത്തിന്റെ ഇഹ്യാവും ഒക്കെ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടുത്തെ യഥാർത്ഥ ആശിഖീങ്ങളിൽ മുഹിബ്ബീങ്ങളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.